സി പി ഐയുടെ മനസ്സിൽ രണ്ട് പ്രധാന കാര്യങ്ങളാണുള്ളത്. ഒന്ന്, സി പി ഐ എം ഇനി ഉടച്ചു വാർക്കാൻ കഴിയാത്ത വിധം നശിച്ചിരിക്കുകയാണ്. അതിനെ പറഞ്ഞു തിരുത്താൻ കഴിയില്ല. പറഞ്ഞു തിരുത്താനോ നേർവഴിക്ക് നടത്താനോ ഒരാളും ആ പാർട്ടിയിൽ നേതാവായി ഇരിപ്പില്ല. എല്ലാം ഒരു വ്യക്തിയുടെ കൈപ്പിടിയിലാണ്, അഥവാ റിമോട്ട് കൺട്രോളിലാണ്. അത് pinarayi vijayan ആണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മരുമകനും അദ്ദേഹത്തിൻ്റെ കുടുംബവും അദ്ദേഹത്തിൻ്റെ അഭ്യുദയകാംക്ഷികളും അടങ്ങുന്ന ഒരു കോക്കസാണ് സി പി ഐ എമ്മിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത് അധിക നാൾ മുന്നോട്ട് പോകില്ല, അത് കൃത്യമായി അറിയാം. സി പി ഐക്ക് ഈ മുങ്ങിത്താഴുന്ന കപ്പലിൽ നിന്നും ചാടിയേ മതിയാകൂ. അവരുടെ പാർട്ടി ആദർശങ്ങളെ, അവരുടെ നേതൃത്വത്തെ രക്ഷിക്കണമെങ്കിൽ അതേ വഴിയുള്ളൂ. അതിന് കോൺഗ്രസിലേക്ക് എന്നൊരു പോംവഴിയിലേക്ക് അവർ എത്തിച്ചേർന്നിരിക്കുകയാണ്. പക്ഷേ എത്ര സീറ്റുകൾ? പതിനഞ്ച് സീറ്റുകൾ വരെ കൊടുക്കാൻ ധാരണയാകുമോ? ഇതാണ് ബിനോയ് വിശ്വത്തിൻ്റെ മുമ്പിലുള്ള കാര്യം. ബിനോയ് വിശ്വം മാത്രമല്ല, കെ ഇ ഇസ്മായിലും അതുപോലെ തന്നെ സി പി ഐയുടെ മറ്റ് തലമുതിർന്ന നേതാക്കൾക്കും ഒരേ അഭിപ്രായം തന്നെയാണ്. പതിനാല് ജില്ലാ കമ്മിറ്റികളിൽ ഭൂരിഭാഗവും സി പി ഐയുടെ കൃത്യമായ നിർദ്ദേശം സി പി ഐ എം പുറകിൽ നിന്ന് ചതിക്കുന്നു എന്നുള്ള ഒരു ധ്വനി തന്നെയാണ്. തൃശ്ശൂരിൽ അവിടെ നടന്ന പൂരം കലക്കലുമായി നടന്ന വിവാദത്തിൽ മുഖ്യമന്ത്രി എന്തുകൊണ്ട് എ ഡി ജി പിയെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു? എ ഡി ജി പി കൃത്യമായും ഗുരുതരമായ പാളിച്ച അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുകയാണ്. അഥവാ എ ഡി ജി പി ഒരു ദല്ലാളായി മാറി എന്ന് വേണമെങ്കിൽ പറയാം. സി പി ഐ ആ ഒരു അനുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ രണ്ട് കാര്യങ്ങളിൽ വ്യക്തത വരുത്താനുണ്ട്. ഇനിയുള്ള സി പി എമ്മിൻ്റെ നിലപാടെന്താണ്? അന്വേഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എ ഡി ജി പിക്കെതിരെ പ്രഖ്യാപിച്ചു എന്നത് വെറും പ്രഹസനമായി കണ്ടാൽ മതി. അഡ്വക്കേറ്റ് സുനിൽ കുമാർ ആയിരുന്നു സി പി ഐയുടെ തൃശ്ശൂരിലെ LDF സ്ഥാനാർത്ഥി. LDF സ്ഥാനാർത്ഥിക്കെതിരെ സി പി എമ്മും ബി ജെ പിയും ഒറ്റക്കെട്ടായി നിന്നു എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അങ്ങനെ നിന്നതുകൊണ്ടാണ് സുരേഷ് ഗോപി വിജയിച്ചത്. സുരേഷ് ഗോപിക്ക് അവിടെ ജയിക്കാൻ മാത്രമുള്ള വോട്ടില്ലായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം വോട്ടുകളാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കരസ്ഥമാക്കിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ അത് നാല് ലക്ഷത്തി പന്ത്രണ്ടായിരമായി വർദ്ധിച്ചു. എങ്ങനെ, ഏത് രീതിയിലാണ് വോട്ട് അങ്ങോട്ടേക്ക് മറിഞ്ഞത്? തൃശ്ശൂർ പൂരം കലങ്ങിയതുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് ആർ എസ് എസ് നേതാവ് എ ഡി ജി പിയുമായി സംസാരിച്ചതിനെ കൃത്യമായി മുഖ്യമന്ത്രി പറയുന്നില്ല? ആ വിഷയത്തിനെ കുറിച്ച് യാതൊരുവിധ ആക്ഷേപവും ഉന്നയിക്കുന്നില്ല. ഇതിൽ നിന്നും വളരെ വ്യക്തമാണ് ആ പ്ലാൻ.
അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിക്കെതിരെ സി പി ഐ ഒറ്റക്കെട്ടായി നീങ്ങാൻ ശ്രമിക്കുന്നത്. കോൺഗ്രസുമായി എല്ലാ രീതിയിലും സഹകരിക്കാൻ താല്പര്യപ്പെടുകയാണ്. ദേശീയ തലത്തിലും അങ്ങനെ തന്നെയല്ലേ? സംസ്ഥാന തലത്തിൽ അങ്ങനെ ഒരു സംശയം ഉണ്ടാകേണ്ട കാര്യമില്ല. സി പി ഐ അണികളെല്ലാം തന്നെ സി പി എമ്മിനെതിരായി കഴിഞ്ഞിരിക്കുന്നു. ഈ പാർട്ടി ഭരണത്തിനെതിരായി കഴിഞ്ഞിരിക്കുന്നു. സി പി ഐയുടെ അണികൾക്കാർക്കും തന്നെ പിണറായി വിജയനോ പിണറായി വിജയന്റെ ഭരണത്തെയോ അനുകൂലിക്കാൻ കഴിയില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് കെ സുധാകരൻ്റെ ഇവിടുത്തെ നേതൃത്വത്തെ അംഗീകരിക്കാൻ സി പി ഐ തയ്യാറാകുന്നത്.